VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അച്ഛാന്നും പറഞ്ഞ് ഓടി വന്ന സത്യമാണെങ്കിൽ വിഷ്ണുവിനെയും കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അമ്മയ്ക്ക് എന്താ പറ്റിയത്, എനിക്ക് അമ്മയെ കാണണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ കാണാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു കണ്ണീരൊക്കെ ഇങ്ങോട്ട് തുടയ്ക്കുന്നുണ്ട്. അന്നേരം എനിക്ക് കാണണം, ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് തലവേദന മാത്രമേ ഉള്ളൂ എന്ന്, പിന്നെന്താ കാണിക്കാത്ത, എനിക്ക് കാണണം കാണണമെന്നും പറഞ്ഞ് കുട്ടി ആകെ വാശി പിടിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, പിന്നെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തതെന്ന്. എന്നാലും എനിക്ക് കാണണമെന്നും പറഞ്ഞ് ആകെ ബഹളം ഉണ്ടാക്കുമ്പോൾ അച്ഛൻ പറയുന്നത് മോള് കേൾക്ക്, അച്ഛൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം, മോൾ ഇങ്ങോട്ട് വന്നേ, അച്ഛൻ പറയുന്നത് കേൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടിയെയും കൊണ്ടങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം സത്യ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയത്, തലവേദനയാണെന്ന് എന്നോട് എല്ലാവരും കള്ളം പറയുകയാണെന്ന് എനിക്കറിയാം, എന്താ അച്ഛൻ അമ്മയ്ക്ക് പറ്റിയത് നിർബന്ധമായിട്ട് ഈ കുട്ടി ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് പിന്നെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പറ്റിയത് എന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആ രംഗങ്ങൾ ഓർക്കുന്നുണ്ട്, ആ കത്തിയും കുത്തിയതും ഒക്കെ. പക്ഷെ വിഷ്ണു പറയുന്നില്ല. അത് ചെറിയൊരു പിന്നെ ബഹളത്തിനിടയിൽ ചെറിയൊരു മുറിവുണ്ടായി, അതിൽ മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്, മോള് അച്ഛൻ പറയുന്നത് കേൾക്കണം എന്ന് പറയുകയാണ്. അന്നേരം കത്തി വീശിയപ്പോൾ അത് അമ്മയുടെ ദേഹത്ത് കൊണ്ടു, അതുകൊണ്ടാണ് മുറിഞ്ഞത് എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്മയെ രക്ഷിച്ചത് ആരാ എന്നിങ്ങനെ കുട്ടി ചോദിക്കുമ്പോൾ ആരായിരിക്കും എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ എന്ന് പറയുന്നുണ്ട്. അന്നേരം തുടർന്ന് വിഷ്ണു പറയുകയാണ്, അമ്മയ്ക്ക് പഴയതുപോലെ പിന്നെ 2-3 ദിവസത്തേക്കൊന്നും പറ്റില്ല, ഡോക്ടർ പറയുന്നത് പോലെ പറ്റൂ, ശാരദാമ്മ വരുമ്പോഴും മോള് വീട്ടിലേക്ക് പോകണം, മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വന്ന വഴിക്ക് അനുവണ്ടി വാങ്ങിത്തന്നു, ഞാൻ വീട്ടിലേക്ക് അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ, ഞാനിവിടെ അച്ഛൻ്റെ കൂടെ നിന്നോട്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം അച്ഛനിവിടെ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുകയല്ലേ, അപ്പം മോളെ ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല, മോള് ശാരദാമ്മയുടെ കൂടെ പൊയ്ക്കോ എന്ന്. അന്നേരം എൻ്റെ അടുത്ത് അച്ഛനും ഇല്ല അമ്മയും ഇല്ല എന്നും പറഞ്ഞ് കുട്ടി വിഷമിക്കുകയാണ്. അന്നേരം അച്ഛൻ പറയുന്നത് മോള് കേൾക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കേൾക്കുമെന്ന് പറയുകയാണ്. പക്ഷേ കുട്ടിയുടെ ആ നിർബന്ധവും വാശിക്കും ബുദ്ധിയിൽ വിഷ്ണുവിനൊന്നും പറയാനും പറ്റുന്നില്ല. ഈ സമയത്ത് ഡോക്ടർ വിളിക്കുന്നു എന്നും പറഞ്ഞ് കമലിനെ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം വാ മോളെ എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ശ്യാമയും പപ്പിയും കൂടി വരികയാണ്. അന്നേരം പപ്പി ഓടി വന്ന് വിഷ്ണുച്ചാന്നും പറഞ്ഞ് പിടിച്ചിട്ട് ചേച്ചിയമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയും ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. മുറിവ് അധികം ഉണ്ടോ, ബ്ലഡ് തോനെ പോയോ, എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ വിളിച്ചിരിക്കുകയാണ്, നമുക്ക് അകത്തേക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആകെപ്പാടെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരുടെ സങ്കടം കാണുമ്പോൾ വിഷ്ണു അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ അത് സ്വയം ആശ്വസിക്കാനായിട്ട് കഴിയുന്നുമില്ല. തുടർന്ന് ഡോക്ടർ എല്ലാവരോടും പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും കൂടി നിൽക്കണ്ട, പിന്നെ സീരിയസ് അപകട സിറ്റുവേഷൻ തരണം ചെയ്തിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. പിന്നെ പേഷ്യൻറ്റിന് ബോധം വീണിട്ടുണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ എല്ലാവരെയും നോക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറാൻ പോയിട്ട് വിഷ്ണു ശാരദാമ്മയെ ഞാൻ എന്ന് പറയുമ്പോൾ ചെല്ല്, മോൻ തന്നെയാണ് ആദ്യം അവളെ കാണേണ്ടത്, പോയി കാണുക എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പപ്പിയെയും സത്യയെയും മാറി മാറി നോക്കിയിട്ട് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര നീ എൻ്റെ വിളി കേട്ടു എന്ന് പറയുമ്പോൾ കമലം പറയുന്നുണ്ട്, ശാരദാമ്മ ഞാൻ പറഞ്ഞില്ലേ ദൈവത്തിന് നമ്മളെ അങ്ങനെയൊന്നും സങ്കടപ്പെടുത്താൻ കഴിയില്ല, അത്രയ്ക്ക് നമ്മളൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ നേർന്ന വഴിപാടിനൊന്നും ഒരു കണക്കുമില്ല എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, പിന്നെ കുഞ്ഞേച്ചി എന്തായാലും ബോധം തെളിഞ്ഞല്ലോ, വിഷ്ണുവേട്ടനെ കാണുമ്പോൾ കൂടുതൽ ആശ്വാസമോ വേദനയൊക്കെ കാണും, പക്ഷേ വിഷ്ണുവേട്ടനെ കാണുമ്പോൾ കുഞ്ഞേച്ചി അതൊക്കെ ഇങ്ങ് മറക്കുമെന്ന് പറയുകയാണ്. എല്ലാവരും ഇങ്ങനെ കരഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം സത്യ ഓടി ചെന്നിട്ട് ശാരദാമ്മയോട് പറയുന്നുണ്ട്, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന്. അന്നേരം അച്ഛൻ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് മോളെ കാണിക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെ അങ്ങോട്ട് ശാരദാമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം അടുത്തേക്ക് ചെല്ലുമ്പോൾ കണ്ണീരൊക്കെ തുടച്ചിട്ടാണ് ചെല്ലുന്നത്. അന്നേരം ശാലിനി ചെറിയൊരു മയക്കത്തിലാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കുറേ നേരം ശാലിനിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം നഴ്സ് വന്ന് ചോദിക്കുന്നുണ്ട്, ചെറിയൊരു മയക്കത്തിലാണ്, ഉണർത്തണോന്ന്. അന്നേരം വേണ്ട, ഞാനിവിടെ ഇരുന്നോളാന്ന് വിഷ്ണു പറഞ്ഞിട്ട് വിഷ്ണു കസേരയിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ശാലിനിയുടെ കൈ ഇങ്ങനെ വിഷ്ണുവിൻ്റെ രണ്ട് കൈക്കുള്ളിലാക്കുകയാണ്. എന്നിട്ട് അതിൽ മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയെ തന്നെ നോക്കിയിരിക്കുകയാണ്, തലയിലൊക്കെ തലോടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൈകളിലങ്ങ് വിഷ്ണു മുത്തം വയ്ക്കുകയാണ്. എന്നിട്ട് നെറ്റിയിലേക്കൊരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കത്തിക്കുത്തേറ്റ സംഭവങ്ങളൊക്കെ വിഷ്ണു ഇങ്ങനെ ഓർക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ തലയിലൊക്കെ ഇങ്ങനെ തലോടിയിരിക്കുകയാണ്. അന്നേരം ശാലിനി കണ്ണു തുറന്ന് നോക്കുന്നില്ല, പക്ഷേ ശാലിനിക്ക് ബോധം വീണിട്ടുണ്ട്. അന്നേരം ചെറിയൊരു മയക്കത്തിലാണെന്നേ ഉള്ളൂ. ഇതേ സമയം രാഘവൻ നായരാണെങ്കിൽ പിള്ളയെ കൊണ്ട് വിഷ്ണുവിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആദ്യമൊന്നും കിട്ടുന്നില്ല. അന്നേരം ആ ബെല്ലുണ്ട് എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ രാഘവൻ നായർ പറയുകയാണ്, ഫാം ചെയ്ത് എവിടെ പോയി കിടക്കുകയാണ്, ഈ സമയത്തല്ലേ അവളുണ്ടായിരുന്നെങ്കിൽ ആശുപത്രി പോയെന്ന് അന്വേഷിക്കുമായിരുന്നു, ആൾ സഹായം വേണ്ടത് ഇപ്പോഴല്ലേ എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ബെല്ലുണ്ട് എന്ന് പറഞ്ഞിട്ട് പിള്ള ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എടാ വിഷ്ണു ഫോൺ എടുക്കുകയാണ്. മക്കളെ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, ശാലിനിയുടെ അടുത്ത് തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ ആഴത്തിലാണ് കുത്തേറ്റിട്ടിരിക്കുന്നത്, നല്ല മുറിവുണ്ടെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം നീ അവിടെ തന്നെ ഉണ്ടാവണം, ഇപ്പോൾ ശാലിനിക്ക് വേണ്ടത് നിൻ്റെ സ്നേഹവും പരിചരണവുമാണ്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ച് നീ ടെൻഷൻ ആകണ്ട, അതൊക്കെ ഇങ്ങോട്ട് നടന്നോളും എന്ന് പറയുകയാണ്. അന്നേരം അമ്മ അറിഞ്ഞോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, അറിഞ്ഞില്ല, പുറത്തെവിടെ പോയിരിക്കുകയാണ്, വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ വരുമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഈ സമയത്താണോ വാശിയും വൈരാഗ്യമൊക്കെ വേണ്ടത്, നമ്മൾ വരാമെന്ന് പറയുകയാണ്. അന്നേരം ശരി അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ ഭാമയെ വിളിക്കാൻ പറയുകയാണ് പിള്ളയോട്. അന്നേരം ഭാമയെ വിളിക്കാനായിട്ട് പിന്നെ പിള്ള തുടങ്ങുമ്പോൾ ഭാമ എവിടെയോ പോയിട്ട് ഓട്ടോയിൽ ആകെ തളർന്നങ്ങോട്ട് വന്നിറങ്ങുന്നുണ്ട്. തുടർന്നാണെങ്കിൽ പൊന്നി കുറച്ച് വെള്ളം എടുക്കുക എന്ന് പറയുകയാണ്. അന്നേരം പൊന്നി വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. അന്നേരം നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, അതിന് മുന്നേ നീ എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഒരു വീട് നോക്കാനായിട്ട് പോയതാണ്, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വെള്ളം കൊണ്ടുവരാൻ പറയുന്നത്. അന്നേരം നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലെന്ന് ചോദിക്കുമ്പോൾ എന്തെന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ശാലിനിക്ക് ഗുണ്ടകളുടെ ആക്രമണത്തിൽ കുത്തേറ്റു, വയറ്റിൽ ഒരു നല്ല വലിയൊരു കുത്തേറ്റിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്, നമുക്കൊന്ന് പോണ്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമ അത് മൈൻഡ് ചെയ്യാതെ വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അന്നേരം ഭാമ നീ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് പോണ്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തിന് പോകുന്ന, എന്തിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ കാര്യങ്ങൾ അറിഞ്ഞ് മകൻ അവിടെ എത്തി കാണുമല്ലോ, പിന്നെ നമ്മളെന്തിനാ പോകുന്നത്, അല്ലെങ്കിലും കുറച്ച് എൻ്റെ മനസ്സ് വേദനിപ്പിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല, കുത്തേറ്റ് കിടക്കയില്ലേ, അവളും കുറച്ച് വേദന അനുഭവിക്കട്ടെ എന്നും പറഞ്ഞ് അത്രയ്ക്ക് എൻ്റെ മനസ്സ് അവൾ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നീ എന്താ പറയുന്നത്, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഓ നമ്മളെന്തിനാണ് പോകുന്നത്, മകൻ എവിടെ എത്തി കാണുമല്ലോ എന്ന്. അന്നേരം ആ എത്തിയിട്ടുണ്ട്, ഇപ്പോൾ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇനി വിളിക്കുമ്പോൾ മകനോട് പറഞ്ഞുതരാം, പരിചരണയും ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കാൻ വീടുണ്ടാവില്ല, അച്ഛനെയും അമ്മയും വിളിച്ചുകൊണ്ട് ഏതെങ്കിലും വൃദ്ധസദനത്തിലോ എവിടേക്കെങ്കിലും പോകാനായിട്ട് പ്ലാനുണ്ടോ, എന്തായാലും ജനിച്ച് ജീവിച്ച് പോയില്ലേ എന്നും പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം അവന് ഇപ്പോൾ അതൊക്കെ നോക്കാനാണോ സമയം, അവൻ്റെ ഭാര്യയാണ് ഇവിടെ കുത്തേറ്റ് കിടക്കുന്നതെന്ന് പറയുമ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും പിന്നെ താമസിക്കാനായിട്ടൊരു വീട് വേണ്ടേ എന്ന് പറയുകയാണ്. അന്നേരവും രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോണ്ടേ, കാര്യങ്ങൾ പോയി തിരക്കണ്ടേ എന്നൊക്കെ. അന്നേരം എന്തിന് പോകണം, പിന്നെ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് കളക്ടർ എന്ന രീതിയിൽ അവൾ ഒരു സഹായവും ചെയ്തില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിന് പോകണം, അല്ലെങ്കിലും നമ്മുടെ ആവശ്യം എന്തിനാ കളക്ടർക്ക് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരവും എന്നിട്ടും രാഘവൻ നായർ ചോദിക്കുകയാണ് പോണ്ടേന്ന് പറയുമ്പോൾ എന്തിനവൾ ചത്തിട്ടൊന്നും ഇല്ലല്ലോ, ചാവോന്ന് നോക്കട്ടെ, ചാവുമ്പം പോവാന്ന് പറയുമ്പോൾ രാഘവൻ നായർക്ക് ആകെ ദേഷ്യം വരികയാണ്. അന്നേരം ഭാമ പോവില്ല എന്ന് മനസ്സിലാകുമ്പോൾ രാഘവൻ നായർ എഴുന്നേറ്റിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പിള്ളയും കൂട്ടിയൊന്ന് പോയിട്ട് വരാം, അപ്പോൾ വിവരങ്ങൾ അറിയുകയും ചെയ്യാം, ആരും പോയില്ല എന്ന് പരിഭവം ഉണ്ടാവില്ലല്ലോ എന്ന്. അന്നേരം എന്തിന് പോകുന്നു, അങ്ങനെ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ തിരക്കാനായിട്ട്. അന്നേരമാണ് അവൾ വന്നില്ലല്ലോ എന്ന് പറയുന്നത്. പിന്നീട് അതുകൊണ്ട് ഇവിടെ നിന്ന് ഞാനും പോകുന്നില്ല, നിങ്ങളും പോകുന്നില്ല, ആരും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭാമ ആകെ പോകുന്നെങ്കിൽ ആ വഴിക്കങ്ങ് പൊക്കോളണം, പിന്നെ ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞ് ഭാമ ദേഷ്യപ്പെട്ട് ആരും പോകണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്, അകത്തേക്ക് കയറി പോവുകയാണ്. എനിക്ക് അകത്ത് ഒരുപാട് ജോലിയുണ്ട്, ഇവിടെ നിന്നാൽ എനിക്ക് ആകെ തലപൊരുക്കും എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് അകത്തേക്ക് പോകുമ്പോൾ രാഘവൻ നായർക്ക് ആകെ വീണ്ടും വിഷമിക്കുകയാണ്. രാഘവൻ നായർ സ്റ്റിക്ക് വിട്ടങ്ങ് സെറ്റിയിലേക്ക് പെട്ടെന്നങ്ങ് വീഴുന്നുണ്ട്. അന്നേരം പിള്ള പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ പിടിക്കണ്ട എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ആ രാഘവൻ നായർ വീഴുന്നത് ഭാമ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, വീഴട്ടെ, വീണ് ചാവട്ടെ, കലികാലം അല്ലാതെ എന്ത് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഭാമ അങ്ങ് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകുന്നുണ്ട്. രാഘവൻ നായർക്ക് ശാലിനിയെ കാണാൻ പോകാത്തതിലും ഭാമ പോകാത്തതിലും തന്നെ സമ്മതിക്കാത്തതിലുമൊക്കെ ആകെ ഒരു വിഷമവും ദേഷ്യത്തിലുമൊക്കെ ഇരിക്കുകയാണ്. ഇതേ സമയം അവിടെ ശാലിനിയുടെ അടുത്ത് ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ഇരിക്കുകയാണ്. വിഷ്ണു കണ്ണടച്ച് ഇങ്ങനെ കൈ ഇങ്ങനെ മുഖത്തേക്ക് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ശാലിനിക്കാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ തുറക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവിനെ കാണുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞിട്ട് തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടൻ വന്നിട്ട് കുറേ നേരം ആയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ എന്നെ വിളിക്കായിരുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് തന്നെ കണ്ടുകൊണ്ടിരുന്നാൽ മതി, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നതാണ് എന്ന് പറയുകയാണ്. തുടർന്ന് പിന്നെ വിഷ്ണുവേട്ടൻ പേടിച്ചു പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പേടിച്ചു ഒരുപാട്, അല്പം മുമ്പ് വരെ പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പേടിയില്ല, അതൊക്കെ മാറിയെന്നോ ഡോക്ടർ ബോധം തെളിഞ്ഞു എന്ന് പറയുന്നത് വരെ പേടിയുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു മന്ത്രം ഉണ്ടായിരുന്നു, വിഷ്ണു എന്ന മന്ത്രം, അത് ഞാൻ അബോധ മനസ്സിൽ മുരുവിട്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, നമുക്കൊരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കൈ പിടിക്കുന്നുണ്ട്, നെറ്റിയിലേക്ക് മുത്തം കൊടുക്കുകയാണ്, കയ്യിലേക്ക് അങ്ങ് മാറി മാറി മുത്തം കൊടുക്കുന്നുണ്ട്.
തുടർന്നാണെങ്കിൽ മക്കൾ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സത്യയും പപ്പിയും പുറത്തുണ്ട്, ശാരദാമ്മയും ശ്യാമയും കമലും എല്ലാവരും ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരോടും ഇങ്ങനെ അവിടെ നിൽക്കണ്ടെന്ന് പറയുക, പിന്നെ നിൽക്കണ്ടെന്ന് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. മോളെ ഇവിടെ നിർത്തണ്ട എന്ന് പറയുമ്പോൾ ശാരദാമ്മയെ കൂട്ടി വിടാം എന്ന് പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പപ്പിയും ചോദിക്കുന്നുണ്ട്. അന്നേരം പപ്പി ഉണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് തനിക്ക് വേദനയുണ്ടോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. തുടർന്ന് അധികം സംസാരിക്കരുതെന്നാണ് പറഞ്ഞതെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടന് സംസാരിക്കാമല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് പിന്നെ എല്ലാവരും അങ്ങ് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, അവരൊക്കെ പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പോൾ ഞാനിവിടെ നിന്നോളാമെന്ന് വിഷ്ണു, ഞാൻ തൻ്റെ അടുത്ത് നിന്നോളാമെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ നിന്നാൽ അവിടെ സത്യാമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ, അവിടുത്തെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതൊക്കെ അവർ നോക്കിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ടും വിഷ്ണു പറയുന്നുണ്ട് താനധികം സംസാരിക്കണ്ടെന്ന്. അന്നേരം എങ്കിൽ വിഷ്ണുവേട്ടൻ പൊയ്ക്കോ, വിഷ്ണുവേട്ടൻ ഇവിടെ ഇരുന്നാൽ ഞാനങ്ങ് സംസാരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് വീണ്ടും പിന്നെ സത്യയും പപ്പിയൊക്കെ ചോദിക്കുമ്പോൾ സത്യ തന്നെ അവിടെ തന്നെ കാണണമെന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് സത്യമായിരിക്കും, പക്ഷേ പിന്നെ അവൾക്ക് ഞാനില്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് തന്നെ വേണ്ടേ എന്നിങ്ങനെ വിഷ്ണു ദയനീയമായിട്ട് ചോദിക്കുകയാണ്. എനിക്ക് തന്നെ വേണം, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ വീണ്ടും നെറ്റിയിലേക്കും കൈകളിലേക്കും ഒക്കെ മാറി മാറി മുത്തം കൊടുക്കുകയാണ്. ശാലിനിയെ നോക്കി വിഷ്ണു ആകെ സങ്കടപ്പെട്ട് ശാലിനിയെ ചേർത്ത് പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ശ്യാമ തിരികെ വീട്ടിൽ ചെല്ലുമ്പോൾ സത്യഭാമ അവിടെ ബഹളം ഉണ്ടാക്കുന്നു, ദേഷ്യപ്പെടുന്നു. അന്നേരവും സത്യഭാമയുടെ ആ ഒരു വാശി അങ്ങോട്ട് അടങ്ങുന്നില്ല. അപ്പോൾ ഭാമ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ അവിടെയും ഭാമ ഇനിയും സത്യങ്ങൾ അറിയാനായിട്ട് വൈകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ അറിയാം. Okay, thank.